ചക്കയുടെ സീസണാണ്. അപ്പം ഏതായാലും നമ്മുടെ പ്ലാവിൽ നിറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ചക്ക പോലും വേസ്റ്റ് ചെയ്യാറില്ല. അപ്പം നമ്മൾക്ക് ചക്കയിട്ട് പല വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാം. കണ്ടോ, എന്തുമാത്രം ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ടോ. അപ്പം ഏതായാലും നിങ്ങളാരും കണ്ണു വെച്ചേക്കരുത് കേട്ടോ. ഇത് തന്നെത്താനെ കിളുത്ത് വന്നതാണ്. ഏതായാലും നമ്മുടെ ഭാഗ്യത്തിന് ഇത് വരിക്കേവാ. അപ്പം ഇത് വേവിക്കാനും നല്ലതാണ്, നമുക്ക് പഴുപ്പിച്ച് തിന്നാനും നല്ലതാണ്. നമ്മളേതായാലും ചക്ക വെട്ടാൻ പോവുക, സമയമില്ല. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പരിപാടി തീർക്കാം. നല്ല മഴക്കാറ് കയറി വരുന്നുണ്ടേ. അപ്പം അതിനു മുന്നേ നമ്മുടെ പരിപാടികളെല്ലാം ഒതുക്കണം. നമുക്ക് പെട്ടെന്ന് തുടങ്ങിയേക്കാം. എന്നെക്കൊണ്ട് ചക്ക വെട്ടിയിട്ട് നടക്കുകയില്ല. എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം സാധാരണ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയാണ് ചക്കയെല്ലാം വെട്ടുന്നതെല്ലാം ചെയ്യുന്നത്. ഞാനൊരു ചക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ പകുതി പുളിപ്പിച്ച് വെക്കുവാണേ. പുളിപ്പിച്ച് തിന്നാൻ എനിക്ക് വലിയ ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പുളിപ്പിച്ച് തിന്നാനായിട്ട്. അപ്പം നമ്മളിത് മാറ്റി വെച്ചേക്കാം. എൻ്റെ ഡ്യൂട്ടി ഏതായാലും തുടങ്ങുകയാണേ. എനിക്ക് എൻ്റെ ഭർത്താവ് എല്ലാം വെട്ടിക്കണ്ടിച്ചെല്ലാം തരും. ബാക്കി പരിപാടി നമ്മുടേതാണേ. നമുക്കൊന്നും കളയാനില്ല. ചക്കക്കുരും കൊണ്ടൊരു വിഭവം, ചക്കച്ചുളയും കൊണ്ടൊരു വിഭവം, അങ്ങനെ പല സാധനങ്ങളായിട്ട് നമുക്കിത് തരംതിരിക്കാം. ഇത് എടുത്തോട്ടെ. അപ്പം നമ്മൾ ഇപ്പം കുക്കിംഗ് ഒക്കെ പുറത്തോട്ടാക്കിയിരിക്കുവാണേ. അപ്പം എനിക്കൊന്ന് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. അങ്ങനെ ഓരോരുത്തരും ആവശ്യപ്പെട്ടെ അതനുസരിച്ചാണ് ഞാനിത് പുറത്തോട്ടുള്ള സെറ്റപ്പ് ആക്കിയത്. അപ്പം നമുക്ക് ഇപ്പം തന്നെ തുടങ്ങിയേക്കാം കേട്ടോ. അപ്പം ചക്ക വേവിച്ചത്, ഇപ്പം ന്യൂജൻ ഇതൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പം ചക്ക വേവിച്ചത് ഇത്രയും മിച്ചമുണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്ക് ഒരു പുതിയ ഐറ്റം ഒന്ന് ഉണ്ടാക്കിയേക്കാം. പുതിയ ഐറ്റം അല്ല, എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും ചിലവർക്കൊക്കെ. അപ്പം നമുക്ക് ഇത് വെച്ചൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയേക്കാം. അപ്പം ഞാൻ ഇതിനു വേണ്ടി സോയ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടിട്ടും ഈ സാധനം ഇട്ട് വേവിക്കുക. നല്ല മയമാകുമ്പം നമുക്ക് വെള്ളം തോർത്തിയെടുത്ത് പിഴിഞ്ഞ് കളഞ്ഞിട്ടും എടുത്ത് വെച്ചിരിക്കുവാണ്. അപ്പം ഞാനിത് ചേർക്കുകയാണ്. ഇത് മൊത്തം ചേർക്കുക. ചക്ക വേവിച്ചതിൻ്റെ ഒരു പകുതിയോളം ഞാൻ സോയാബീൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ശകല സബോള കൂടുതൽ ഇട്ടോണം. ഇതൊരു 3 സബോള കൊത്തി അരിഞ്ഞതാണ്. ഇതും കൂടെ ചേർക്കുകയാണ്.
നമ്മൾ സവോളയൊക്കെ ചേർത്തപ്പോൾ ശകലം ഉപ്പും കൂടെ ഇടുക. ശകലം ഉപ്പും കൂടെ ഇടുവാണേ, ഒത്തിരി ഇടണ്ട, നമ്മുടെ ചക്ക വേവിച്ചതിനകത്ത് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ചക്ക വേവിച്ചതില്ലെങ്കിൽ പച്ചച്ചക്കയാണേലും നമുക്ക് അതിനകത്തോട്ട് ശകലം കുരുമുളക് പൊടിയും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ജീരകവും ഒക്കെ പൊടിച്ചതിടണം. അപ്പം ഇത് നല്ലതായിട്ട് ഇളക്കുക ആണേ. അപ്പം നമ്മൾ പറയുകയല്ലേ ഒരു കൈപ്പുണ്യം എന്നൊക്കെ പറയുകയല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട് ഇളക്കുമ്പം. ഈ സാധനങ്ങളെല്ലാം നല്ലതായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കട്ട്ലേറ്റിൻ്റെ, അപ്പം അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് ഏത് ആകൃതി ഇഷ്ടമാണോ ആ രൂപത്തിൽ നമുക്കിത് ആക്കിയെടുക്കാം. ഈ ഷേപ്പിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഓരോന്നേ. അപ്പം ഇത് ഞാൻ മൊത്തം ഉണ്ടാക്കുന്നില്ല, ഞാനിതിങ്ങനെ റെഡിയാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കും. അപ്പം എൻ്റെ മകൻ ആവശ്യത്തിന് ഉണ്ടാക്കി തിന്നോളും. അപ്പം നമുക്ക് വേണമെങ്കിൽ വേറൊരു ഷേപ്പിൽ ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്ക് പല ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും. ഇത് ഒരു ഈർക്കിലി എടുത്ത് മതി. ഞാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതിനകത്ത് കിഴങ്ങിട്ടിട്ടില്ല, മുട്ട ഇട്ടിട്ടില്ല, ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ഈ നോയമ്പ് കാലത്തൊക്കെ തിന്നാൻ പറ്റിയ സാധനവുമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയേക്കാം. ചട്ടിയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചേക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, നമുക്ക് ഇതെല്ലാം വെന്ത സാധനങ്ങളാണ്. അപ്പം ജസ്റ്റ് നമുക്കൊരു ഷാളോ ഫ്രൈ ചെയ്താൽ മതി. അപ്പം ഞാൻ ഇടുവാണേ. അപ്പം നമ്മുടെ റസ്ക് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അവത്തേലും കൂടെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും. ചക്ക വേവിച്ചതുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റും കൂടെ നമ്മുടെ കട്ട്ലേറ്റ് റെഡിയാണേ. ഇപ്പോഴത്തെ തലമുറയൊക്കെ തീറ്റിക്കാനായിട്ട് ഇതേ ഉള്ളൊരു രക്ഷ. അല്ലെങ്കിൽ അവർക്ക് ചക്ക വേവിച്ചതൊന്നും അവർ തിരിഞ്ഞു നോക്കത്തില്ല. അപ്പൊ ഈ ചക്ക വേവിച്ചത് തന്നെ ഈ രീതിയിലൊക്കെ കൊടുക്കുമ്പോൾ അവർ തിന്നോളും. ഏതായാലും ഒരു സൈഡ് വെന്തെന്ന് തോന്നുന്നു, നമുക്കൊന്ന് തിരിച്ചിടാവേ. നമ്മുടെ ആദ്യത്തെ സെറ്റ് കട്ട്ലേറ്റ് റെഡിയാണേ. അപ്പം ഞാനിത് എടുക്കുകയാണ്. അപ്പം നിങ്ങൾ സമയം കണ്ടില്ലേ, എന്നാ സമയം എടുത്തു, ഒരു 5 മിനിറ്റും കൊണ്ട് സാധനം റെഡിയായി. നല്ല മണം വരുന്നുണ്ടേ, കണ്ടോ? അപ്പം ഇതും കൂടെ ഒന്ന് നമുക്ക് വറുത്തെടുത്തേക്കാവേ. അപ്പം പിള്ളേർക്കും ഇഷ്ടപ്പെടും.
നമ്മുടെ ഈർക്കിലി കട്ട്ലേറ്റും റെഡിയാണേ. അപ്പം നമുക്കിതെടുത്തേക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പം നമുക്കിപ്പം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാം. എന്ന് പറഞ്ഞാൽ നല്ല മഴക്കോളുണ്ട്. അതിന് മുന്നേ നമുക്ക് പരിപാടി തീർക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? പുതിയ ജനറേഷനെ ചക്ക തീറ്റിക്കാൻ ഒരു പുതിയ മാർഗമേ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണേ. സൂപ്പർ. പിന്നെ നമ്മൾ ആ സോയയൊക്കെ ചേർത്തപ്പോഴേ ഒരു ഇറച്ചിയുടെ ടേസ്റ്റൊക്കെ. ഇപ്പം നോയമ്പായതാണ് ഞാൻ ഇറച്ചിയൊന്നും ചേർത്തില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴി ഇറച്ചിയൊക്കെ ചേർക്കാം ഇതിനകത്ത്. നല്ലതാണ്. ഞാനിതെപ്പോഴും ചെയ്യുന്നതാണ്. ഇപ്പം നമ്മുടെ മകൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവൻ തിന്നോളും. അപ്പം എനിക്ക് വീണ്ടും വീണ്ടും തിന്നാൻ തോന്നുന്നേ. ഒരു ബൈറ്റും കൂടി എടുക്കുവാണ്. സൂപ്പറാ കേട്ടോ. നിങ്ങളിത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. എന്നിട്ടൊന്ന് കമൻറ്റ് അറിയിച്ചേക്കണം. എന്നിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമ്മുടെ അയൽവക്കത്തുള്ള അമ്മച്ചിയാണേ. അന്നേരപ്പം അമ്മച്ചിയുടെ അഭിപ്രായം കൂടെ നമുക്കൊന്ന് അറിയാം. ഇത് മുക്കുമ്പോ ഒരു വേറെ ടേസ്റ്റാ.
നല്ല
ചക്ക കട്ട്ലേറ്റ് എന്ന് പറയുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, നല്ല ടേസ്റ്റാ.
എടുത്തോ, എടുത്ത് തിന്നോ.
ഇത് മതി.
ചക്കയാ, ചക്ക ഇഷ്ടമില്ലേ?
നല്ല ഫസ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല രുചിയാ.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.